അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് എല്ലാവരോടും ഒരുപാട് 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 നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഈ ചാനലിനെ വീണ്ടും ഏറ്റെടുത്തതിന്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഒരു നിർത്തി വെച്ചിരുന്ന ഒരു ചാനൽ പുതുതായിട്ട് അല്ലെങ്കിൽ രണ്ടാമത് റീ ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു റീച്ചിനേക്കാൾ കൂടുതൽ റീച്ച് നിങ്ങളെനിക്ക് തന്നു. അതിൽ അൽഹംദുലില്ലാ വളരെ സന്തോഷവാനാണ്. നിങ്ങളോട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ സംശയങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം എന്നാദ്യമായിട്ട് ഉണർത്തുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പരിഗണിച്ചാൽ അൽഹംദുലില്ലാ അതും വളരെ സന്തോഷം തന്നെയാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത്, ഇന്ന് കുറച്ച് ഇന്നലെ കുറച്ച് നമ്മൾ കടന്നു പറഞ്ഞിരുന്നു അല്ലേ? എന്തിനാണ് നമ്മൾ ഈ ദിക്റുകളും സ്വലാത്തുകളും സൂറത്തുകളൊക്കെ ഇവിടെ പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തന്നെയാണ്. ഒരുപാട് വീഡിയോകളിൽ നിന്നും ഒരുപാട് ക്ലാസ്സുകളിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. പക്ഷേ എങ്കിലും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഓരോരുത്തരും പറയുന്നത് പല രൂപത്തിലായിരിക്കും നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുക. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് ചൊല്ലണം എന്ന് ഒന്നുകൂടെ മനസ്സിന് ശക്തമായിട്ട് തോന്നിയേക്കാം മറ്റുള്ളവരേക്കാൾ. ചിലപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ മറ്റുള്ള ആളുകളുടെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചൊല്ലാനുള്ളൊരു പ്രചോദനം ലഭിക്കും. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടതാണ് അല്ലേ? വളരെയേറെ ക്യൂരിയോസിറ്റിയോട് കൂടെയാണ് നിങ്ങളിവിടെ വന്നിട്ടുള്ളത്. ശരിയാണ്, ഈ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ പല ആളുകൾക്കുമുള്ള ഒരു പ്രശ്നമാണ്, ഒരു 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 പ്രയാസമാണ്. ആഗ്രഹമുണ്ട് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ, തെറ്റ് ചെയ്യരുത്, തെറ്റിലേക്ക് പോവരുത്, തെറ്റിലേക്ക് നോക്കരുത്, തെറ്റ് ചിന്തിക്കരുത്, തെറ്റിലേക്ക് നടക്കരുത് എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. അതങ്ങോട്ട് ആ ആ സമയത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് അങ്ങോട്ട് മാറാൻ കഴിയണില്ല, അതിൽ നിന്നോട് വിട്ടു നിൽക്കാൻ കഴിയണില്ല എന്നൊരു പ്രയാസം, ബുദ്ധിമുട്ട് പല ആളുകളിലുണ്ട്. പല ആളുകളും എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഉസ്താദേ, ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാലുള്ള ഭവിഷ്യത്ത്, അള്ളാഹുവിനെ സ്നേഹിച്ചാലുള്ള ആ ഗുണം, നമ്മുടെ ജീവിതത്തിൽ നിസ്കാരങ്ങൾ നിലനിർത്തിയാലുള്ള ആ ഒരു പവിത്രത, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ അത് കൃത്യമായിട്ട് കൊണ്ടുപോകണം, അത് കൃത്യമായി നല്ല രൂപത്തിൽ തന്നെ അനുശാസിക്കണമെന്ന് ഞങ്ങൾക്ക് മനസ്സിൽ തോന്നലുണ്ട്. പക്ഷേ പലപ്പോഴും അതിന് കഴിയലില്ല. ആ സമയം വന്നെത്തുമ്പോൾ തെറ്റിലേക്ക് പോവുകയാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഏത് രൂപത്തിലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മുന്നോട്ട് പോവേണ്ടത്? എന്താണ് ഇതിനൊരു പോംവഴി? തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ, ഇനിയെങ്കിലും തെറ്റിലേക്ക് പോവാതിരിക്കാൻ എന്താണൊരു പോംവഴി എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാരായിട്ടുള്ള ആളുകളോടാണ്. ഇനി തെറ്റുകളിലേക്ക് തെറ്റുകളിലേക്ക് പോവാത്ത ആളുകളാണെങ്കിലും ഇനി ആ തെറ്റിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, ഏത് തെറ്റിലേക്കാണെങ്കിലും നമ്മെ തൊട്ട് ആ തെറ്റുകൾ മറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്കെല്ലാവർക്കും പതിവാക്കാൻ പറ്റുന്ന ഒരു സൂറത്താണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, സൂറത്തുൽ ഫത്ഹ്. അതെപ്പോഴാണ് നിങ്ങൾ ഓതേണ്ടത്? സൂറത്തുൽ ഫത്ഹ് ളുഹ്ർ നിസ്കാരത്തിന് ശേഷം പതിവായി പാരായണം ചെയ്യുക. എല്ലാ ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷവും പതിവായിട്ട് എന്ത് ചെയ്യുക? സൂറത്തുൽ ഫത്ഹ്, ഇന്നാ ഫത്ഹനാ ലക ഫത്ഹ മുബീന. ഒരുപാട് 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 മഹത്വങ്ങളുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. ഏ പല കാര്യം ഓരോ മാസത്തിൻ്റെയും ആദ്യ രാത്രി തന്നെ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ അന്നത്തെ ആ മാസം നമുക്ക് കൂടുതലായിട്ട് ഒരുപാട് തുറസ്സുകളുണ്ടാവാൻ, ഒരുപാട് നന്മകളുണ്ടാവാൻ അത് കാരണമാകുമെന്നും മഹാന്മാരായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതായി കാണാം. അതേപോലെ തന്നെ ഈ സൂറത്ത് തന്നെ ളുഹറിന് ശേഷം നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ട് ദിവസം ചൊല്ലും, ഓതും, പിന്നെ മൂന്നാമത്തെ ദിവസം ഉണ്ടാവില്ല, നാല് ദിവസം ഓതും, പിന്നെ അഞ്ചാമത്തെ ദിവസവും ഉണ്ടാവില്ല. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു മൂച്ച് കയറിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഓതാൻ തുടങ്ങും. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടെ നിർത്തും. നോ, ആ പരിപാടി പറ്റില്ല. ആ പരിപാടി നിങ്ങൾ വിട്ടേക്കൂ. അത് എല്ലാ കാര്യത്തിലും നമ്മെ ബാക്കോട്ട് വലിക്കുന്ന, നമ്മെ കുഴിയിലകപ്പെടുത്തുന്ന, നമ്മെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ് രണ്ട് ദിവസം ചെയ്തിട്ട് പിന്നെ ചെയ്യാതിരിക്കുക. കൺസിസ്റ്റൻസി ഇല്ലായ്മ, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത് അതേതാണ്? അതേതാണെന്നറിയോ? കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന ഇബാദത്തുകളാണ്. ഒരാൾ ഒരു നൂറ് സ്വലാത്തേ ചൊല്ലുന്നുള്ളൂ, പക്ഷേ അത് എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റായിട്ട് അവൻ ചെയ്യുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിനത് വളരെയേറെ ഇഷ്ടമാണ്. കുറച്ച് ദിവസം ചെല്ലും, കുറച്ച് ദിവസം ചെല്ലില്ല, കുറച്ച് ദിവസം ചെല്ലും, കുറച്ച് ദിവസം ചെല്ലില്ല. നോ, അതിവിടെ നമുക്ക് വേണ്ട, അതിനങ്ങോട്ട് വലിച്ചെറിഞ്ഞേക്കൂ നമ്മൾ. ആ പരിപാടി നമ്മൾ ഇനി മുതലെടുക്കേണ്ടതില്ല എന്നാണ് വളരെ വിനീതമായിട്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും ളുഹറിന് ശേഷം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളിൽ നിന്ന് അകന്ന് നിൽക്കാൻ, തെറ്റുകൾ കാണുമ്പോൾ അതിലേക്ക് പോവാതിരിക്കാൻ, തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ നമുക്കതൊരു കാരണമാവുമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ഒന്നാകുമത്. കാരണം ഞാൻ പറഞ്ഞുതരാം. എത്ര വലിയ ഉന്നതങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും എത്ര വലിയ ആളുകളാണെങ്കിലും തെറ്റ് മനുഷ്യരാണോ ചിന്തയിലൂടെയാണെങ്കിലും ചില പ്രവർത്തനങ്ങളിലൂടെയാണെങ്കിലും വന്നു പോകാനുള്ള സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണണം. കാരണം മനുഷ്യൻ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. തെറ്റുകളും കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നു പോകാനുള്ള സാധ്യതകളുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം പ്രൊട്ടക്ഷനുകൾ, ഇത്തരം പരിചകൾ നമ്മളെടുത്ത് കയ്യിൽ പിടിച്ചേക്കണം. അപ്പോൾ സൂറത്തുൽ ഫത്ഹ് ഒരു പരിചയമാണ് തെറ്റുകളിൽ തൊട്ട് അകന്ന് നിൽക്കാൻ. അതേപോലെ തന്നെ മറ്റൊരു പരിചയം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മുമ്പ് ഏതൊക്കെയോ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്തുകൾ അധികരിപ്പിക്കുക എന്നുള്ളത്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി എന്ന് സ്വലാത്തുകൾ ഇങ്ങനെ അധികരിപ്പിച്ച് അധികരിപ്പിച്ച് ചൊല്ലുക എന്നുള്ളത് മനസ്സ് തെറ്റുകളെ തൊട്ട് അകലാൻ കാരണമാകും, നന്മയിലേക്ക് അടുക്കാൻ അതൊരു കാരണമാകും. അപ്പോൾ സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങൾക്ക് എപ്പോഴും സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, കൂടുതൽ മറന്നു പോകണം ഉസ്താദെ, സ്വലാത്ത് എപ്പോഴും ചൊല്ലണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചൊല്ലാൻ പറ്റണില്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റണില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, നമ്മളൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഈ വരുന്ന ഒക്ടോബർ ഒന്നിന് ഓൺലൈനായിട്ട് നടക്കുന്ന the light of Madina travelling to Madina meditation എന്ന പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യൂ. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് അഞ്ച് ദിവസത്തെ ക്ലാസ് മെഡിറ്റേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ചില ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടും. മനസ്സിൽ വല്ലാത്തൊരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഒരു ആനന്ദം, ഒരു ഒരു ആശ്ലേഷണം, ഒരു സ്നേഹം, വല്ലാത്തൊരു മഹബത്ത് നിങ്ങളുടെ കൽബിലുണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്ത് ചെയ്താൽ ഈ പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് നോക്കൂ, ഒരുപാട് സ്വലാത്തുകൾ ചെല്ലാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ളൊരു സാമീപ്യം വരും. തെറ്റുകളിൽ നിന്ന് അകന്ന് നിൽക്കാനുള്ള മനസ്സിൻ്റെ ഒരു ഒരു എബിലിറ്റി കൂടും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ലൈറ്റ് ഓഫ് മദീനയിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന ഈ നമ്പറിലോ, ഇവിടെ ഒരു നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഒരു നമ്പറുണ്ട്, ആ നമ്പറിലോ അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എന്തുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസും നമ്പറും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ലൈറ്റ് ഓഫ് മദീനയിലേക്ക് ഇനി താമസിക്കേണ്ട, കുറച്ച് ദിവസം കൂടെയുള്ളൂ. താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂറത്തുൽ ഫത്ഹാണ്. സൂറത്തുൽ ഫത്ഹ് എല്ലാ ളുഹർ നിസ്കാരത്തിനു ശേഷം പാരായണം ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറുണ്ടാകും, വലിയ ബറക്കത്തുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ഓൾ the best. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.